അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നാം പലപ്പോഴായി പല കാര്യങ്ങൾ നമ്മുടെ മൊബൈൽ ഫോണിലൂടെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം ഏറെ മനസ്സിലാക്കേണ്ടുന്നതും ഏറെ അറിഞ്ഞിരിക്കേണ്ടതും ആയിട്ടുള്ള ഒരുപാട് വസ്തുതകളുണ്ട്. അതിലൊന്നാമതായി പറയുകയാണെങ്കിൽ, നാം എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നൊരു ഒരു യാഥാർത്ഥ്യ ബോധത്തെ നാം കൃത്യമായി മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളുടെ ഒക്കെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്നു, ജീവിക്കുന്നു, ചില ലക്ഷ്യങ്ങളെല്ലാം നേടുന്നു, ചിലർ ലക്ഷ്യം നേടാതെ പോകുന്നു, അങ്ങനെ നമ്മൾ മരണമടയുന്നു. ഈ ഒരു ജീവിതയാത്ര അവസാനിക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു എന്ന ഒരു ബോധ്യം, എന്ന ഒരു ഉത്തരം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. അവിടെ ഇസ്ലാം നമുക്ക് വെളിച്ചം നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലാണ് നന്മ തിന്മകൾക്ക് കൃത്യമായിക്കൊണ്ട് നീതി നടപ്പിലാക്കപ്പെടുക എന്നെല്ലാം. ഒരു മനുഷ്യൻ നന്മ ചെയ്തുകൊണ്ട് അവനങ്ങ് ജീവിച്ചു, ആ നന്മ അവൻ്റെ മരണാനന്തര ജീവിതത്തിൽ അതിനൊരു പ്രതിഫലമായി ലഭിക്കുകയും, ഇനി ഒരു മനുഷ്യൻ തിന്മയോ മോഷണമോ മറ്റുള്ള ഏതെങ്കിലും വൃത്തികേടുകളോ ചെയ്തു വെച്ചാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ അവിടെ മരണാനന്തരം ലഭിക്കുന്നു എന്നതെല്ലാമാണ് ഇസ്ലാമിക വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക മതവിശ്വാസികൾ മരണാനന്തര ജീവിതത്തെ കൃത്യമായി വിശ്വസിക്കുന്നത്. ചില ആളുകളോട് നമ്മൾ പറയുകയാണെങ്കിൽ ചില ആളുകൾ അവർ കൃത്യമായി ഈ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നവരായി നമുക്ക് കാണാൻ കഴിയും. എങ്ങനെ? നമ്മളാരും ഇത് കണ്ടിട്ടില്ല, നമ്മളാരും ഇത്തരത്തിലുള്ളൊരു ലോകത്തെ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല, ആരും ഈ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞു തരാൻ മരിച്ചു പോയിട്ട് ഒരാളും കടന്നു വന്നിട്ടില്ല. ഇവിടെ ഒരു വിശ്വാസി വിശ്വാസിയെ സംബന്ധിച്ച് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്, ഒരു ഒരു വാഹനത്തെ നമ്മൾ ആദ്യമായി നമ്മൾ നിർമ്മിക്കുമ്പോൾ ഒരുപാട് വർഷങ്ങളുടെ പഠനമുണ്ടാകും, അവിടെ ഒരുപാട് റിസർച്ചുകൾ നടക്കും. അവസാനം ഓരോ ഘട്ടം ഘട്ടമായിക്കൊണ്ടാണ് ഒരു വാഹനം എന്നൊരു രൂപത്തിലേക്ക് ആ വാഹനം എത്തുന്നത്. എന്നാൽ അങ്ങനെ ഒരു വാഹനം നമ്മൾ നിർമ്മിച്ചതിന് ശേഷം രണ്ടാമതും അതുപോലൊരു വാഹനം നിർമ്മിക്കാൻ ഏതെങ്കിലും തരത്തിലൊരു പ്രയാസമുണ്ടാവുകയോ ഉണ്ടാവുന്നുണ്ടോ? ഇതുപോലെയാണ് സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു മനുഷ്യൻ്റെ നിർമ്മിതിയെ സംബന്ധിച്ചും മനുഷ്യൻ്റെ രണ്ടാമതും ഒരു ജീവിതത്തെ സംബന്ധിച്ചെല്ലാം പറയുന്നത്. ആദ്യമായി മനുഷ്യനെ അള്ളാഹു സംവിധാനിച്ചു. അങ്ങനെയിരിക്കെ പിന്നെയും രണ്ടാമതൊന്ന് സംവിധാനിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസമുണ്ടോ? മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ഏറെ അത്ഭുതകരമാണ് എന്നെല്ലാമാണ് ആധുനിക ശാസ്ത്രം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറയുന്നത്. അത്രയേറെ അത്രയേറെ വളരെ സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത്ഭുതങ്ങളുടെ കലവറയാണ് ഒരു മനുഷ്യൻ്റെ ശരീരമെന്ന് നമ്മൾക്ക് മനസ്സിലാകാൻ കഴിയും. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ജീവിതം എന്തിനു വേണ്ടി നാം ജീവിക്കുന്നു, ഈ ജീവിതം കഴിയുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു മറ്റൊരു യാഥാർത്ഥ്യം, നാം നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ അത് ആരോടായിരിക്കണമെന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും പല ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള ശക്തിയെ, വ്യക്തിയെ, അതുപോലെ തന്നെ വസ്തുവിനെ എല്ലാം ആരാധിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ ആരാധനക്ക് അർഹനായിട്ടുള്ളവൻ ആരാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാം മാതാവിൻ്റെ പിതാവിൻ്റെ ആ ഒരു കാലഘട്ടത്തിന് മുമ്പ് നാം എവിടെയാണ് എന്ന് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കൊരു ഉത്തരമുണ്ടാവുകയില്ല, എവിടെയായിരുന്നു നമ്മൾ. എന്നാൽ ആ ഒന്നുമില്ലായ്മയിൽ നിന്ന്, ആ ഒരു ശൂന്യതയിൽ നിന്ന് കൃത്യമായ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ അള്ളാഹു സംവിധാനിക്കുന്നുവെങ്കിൽ ആ അള്ളാഹുവിനെ സംബന്ധിച്ച്, ആ ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ച് മനുഷ്യൻ്റെ കാഴ്ചയെയും മനുഷ്യൻ്റെ കേൾവിയെയും മനുഷ്യൻ്റെ ചിന്തയെയും മനുഷ്യനെ സംബന്ധിച്ച് അടുത്തതും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നെല്ലാം കൃത്യമായി അറിയുവാനും മനസ്സിലാക്കുവാനുള്ള ശേഷിയും ഒക്കെയുണ്ട്. അങ്ങനെ അറിയുവാനും കേൾക്കുവാനും കഴിയു ഒക്കെയുള്ള ആ അറിവും ധാരണയുമെല്ലാമുള്ള ആ സൃഷ്ടാവിനോടായിരിക്കണം നമ്മുടെ എല്ലാം പ്രാർത്ഥനകൾ, നമ്മുടെ തേട്ടങ്ങളെല്ലാം അർപ്പിക്കേണ്ടത്. ഇവിടെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം യഥാർത്ഥത്തിൽ അർത്ഥവത്താകുന്നത്. നാം എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നാം ജീവിക്കുമ്പോൾ എന്തിനോടാണ് നമ്മുടെ തേട്ടങ്ങൾ നമ്മൾ അർപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കണം. പലപ്പോഴും പല ആളുകൾക്കൊരു ധാരണയുണ്ട്, എത്രയെത്ര ആളുകൾ മരിച്ചുപോയി, അവർ സ്വർഗത്തിലാവുമോ നരകത്തിലാവുമോ എന്നൊന്നും നമ്മളെ സംബന്ധിച്ച് നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. എന്നാൽ ആ ഒരു ജീവിതത്തെ പല രീതിയിൽ സംശയങ്ങൾ വെക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ എന്താണ് മരണാനന്തര ജീവിതത്തിൽ സംഭവിക്കുന്നത്, നടക്കുന്നത് എന്താണ്? അവിടെ കൃത്യമായി വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ഒരു മനുഷ്യൻ, ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ പല ചെറിയ പ്രായത്തിൽ തന്നെ രോഗങ്ങൾ കൊണ്ടെല്ലാം ബുദ്ധിമുട്ടായിക്കൊണ്ട് അങ്ങനെ അങ്ങനെ മരിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതേസമയം ചില ആളുകൾ സമ്പന്നതയിൽ ജീവിച്ച് അങ്ങനെ സുഖ സൗകര്യങ്ങൾ ജീവിച്ച് മരിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. ചില ചില ആളുകൾ അവരുടെ ജീവിതം മുഴുവൻ ത്യാഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിക്കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരെ കാണാം. യഥാർത്ഥത്തിൽ മരണാനന്തരം ഒരു ജീവിതം ഇല്ല എങ്കിൽ ചില ആളുകൾക്ക് സുഖങ്ങൾ ലഭിച്ചു, ചില ആളുകൾ കഷ്ടങ്ങൾ ലഭിച്ചു. അവിടെ എന്ത് നീതിയാണ് നടപ്പാക്കപ്പെടുന്നത്? അതുകൊണ്ടൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ മരണാനന്തരം ഒരു ഒരു ജീവിതം നമ്മൾ തേ തേടുന്നതും, അല്ലെങ്കിൽ അങ്ങനെ ഒരു തേട്ടം നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നത് അങ്ങനെയൊക്കെയാണ്. എത്ര എത്ര യുദ്ധ കെടുതികൾ കൊണ്ട് എത്രയെത്ര മനുഷ്യന്മാർ മരണപ്പെട്ടു പോയി. അവർക്കെല്ലാം കൃത്യമായ നീതി നടപ്പാക്കപ്പെടേണ്ടതില്ലേ? കുഞ്ഞുങ്ങളായിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ പല ലോകത്തു നിന്ന് മരണപ്പെട്ടു മരണപ്പെട്ടു പോയി. അവർക്ക് മറ്റുള്ള മനുഷ്യർ ജീവിക്കുന്നത് പോലെ, ജീവിച്ചതുപോലെ അവർക്കും ആയുസ് ലഭിക്കേണ്ടതില്ലേ? ഇതെല്ലാം ഇനി എവിടെ നിന്ന് കിട്ടും? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മരണാനന്തര ജീവിതം എന്നൊരു തേട്ടം നമ്മുടെ എല്ലാം ഉള്ളിൽ കടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തെ ദൈവം ഏകനാണ് എന്നും ദൈവം ആ ദൈവത്തോട് മാത്രമാണ് നമ്മൾ പ്രാർത്ഥനകൾ അർപ്പിക്കേണ്ടതെന്നും അതേപോലെ തന്നെ മരണാനന്തര ഒരു ജീവിതമുണ്ട് എന്നും നന്മ തിന്മകൾ ചെയ്തവർക്ക് അതിനനുസരിച്ച് കൃത്യമായി നീതി നടപ്പാക്കപ്പെടുമെന്നുമെല്ലാം പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്മാർ ഭൂമുഖത്തെ കടന്നു വന്നിട്ടുള്ളത്. അവസാനമായി കടന്നു വന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ പറഞ്ഞു തന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനകര അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവയൊക്കെയാണ്. അക്കൂട്ടത്തിൽ പ്രവാചകൻ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു തന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സാധാരണയായി ഒരു മതത്തെയോ ഇസ്ലാം എന്നൊരു മതത്തെയോ നമ്മൾ പഠിക്കുമ്പോൾ അത് മറ്റുള്ള ആളുകളെ നോക്കിക്കൊണ്ട് നമുക്ക് പഠിക്കാൻ സാധ്യമല്ല. ആളുകളുടെ ചിന്താഗതികൾ, ആളുകൾ പ്രവർത്തനങ്ങൾ എല്ലാം പല രീതിയാണ്. എന്നാൽ ഇസ്ലാം പ്രവാചകരിലൂടെ നമ്മളിലേക്ക് എത്തിച്ചിരുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണ്? നീ കള്ളം പറയാൻ പാടില്ല, നീ തെറ്റുകൾ ചെയ്യാൻ പാടില്ല, നീ മറ്റുള്ള മനുഷ്യൻ്റെ പണം കൊള്ളയടിക്കാൻ പാടില്ല, മറ്റുള്ളവൻ്റെ അഭിമാനത്തെ നീ ക്ഷതമേൽപ്പിക്കരുത്, മറ്റുള്ളവനെ നീ വേദനിപ്പിക്കരുത്. പ്രവാചകൻ പറയുന്നൊരു വാക്കുണ്ട്, നീ യഥാർത്ഥ ഒരു വിശ്വാസിയാകണമെങ്കിൽ, യഥാർത്ഥ ഒരു മുസ്ലിം ആകണമെങ്കിൽ നിൻ്റെ നാവ് കൊണ്ടോ നിൻ്റെ കൈകൾ കൊണ്ടോ ഒരാളും വേദനിക്കപ്പെടുന്ന ഒരു ഘട്ടമുണ്ടാകരുത്. അപ്പോഴാണ് നീ യഥാർത്ഥ ഒരു വിശ്വാസി, ഒരു മുസ്ലിം എന്ന ഒരു ഐഡൻറ്റിറ്റിയുടെ ക്വാളിറ്റിയിലേക്ക് നീ കടന്നു വരികയുള്ളൂ എന്നല്ല. അങ്ങനെ ജീവിതത്തിൽ നന്മകൾ നാം നന്മയിലായിക്കൊണ്ട് ജീവിക്കുകയും അതേപോലെ തന്നെ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നതൊക്കെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിപ്പിച്ചത്. അതിലേറ്റവും അടിസ്ഥാനപരമായ ഏറ്റവും ഗൗരവമായിട്ടുള്ള പഠിപ്പിച്ച ഒരു കാര്യം ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുക എന്നതും അതേപോലെ തന്നെ ആ പ്രവാചകനെ അനുസരിക്കുക എന്നതും അതേപോലെ തന്നെ നന്മ തിന്മകൾ ചെയ്തു കഴിഞ്ഞാൽ മരണാനന്തര ഒരു ജീവിതമുണ്ട് എന്നെല്ലാം ആ ഒരു വസ്തുതയെ നാം കൃത്യമായി മനസ്സിലാക്കണം. ഈ ഒരു യഥാർത്ഥമായിട്ടുള്ള ആശയത്തെ, യഥാർത്ഥമായിട്ടുള്ള ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.